എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ IPL 2024-ന്റെ അവസാന പ്ലേ ഓഫിലേക്ക് എത്തുന്ന അവസാന ടീം ഏത്? അതിനിർണായകമായ പോരാട്ടമാണ് സൂപ്പർ സാറ്റർഡേ ക്ലാഷിൽ ആരാധകരെ കാത്തിരിക്കുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCBയും ചെന്നൈ സൂപ്പർ കിങ്സും മുഖാമുഖം വരാൻ പോവുകയാണ്. ഒരുപാട് ചരിത്രങ്ങൾ പഴങ്കഥയാക്കിയ രണ്ട് ടീമുകൾ. IPL 2024-ന്റെ പ്ലേ ഓഫിലെ അവസാന ടീമിനെ നിർണ്ണയിക്കുന്ന അതിനിർണായകമായ പോരാട്ടം. KKRും രാജസ്ഥാനും SRHും അടങ്ങിയ പ്ലേ ഓഫ് റേസിലേക്ക്, പ്ലേ ഓഫ് ക്വാളിഫയറിലേക്ക് ആരായിരിക്കും അവസാന ടിക്കറ്റുമായി കടന്നുകൂടാൻ പോകുന്നത്? ചിന്നസ്വാമി സ്റ്റേഡിയത്തെ വിറപ്പിക്കാൻ പോകുന്ന പോരാട്ടത്തിൽ RCB നേരിടുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ. സീസൺ ഓപ്പണിംഗ് മാച്ചിൽ ചെപ്പോക്കിൽ അടിപതറിയതിന് പകരം വീട്ടുകയും പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പാക്കുകയും വേണം RCBക്ക്. എന്നാൽ വിജയം മാത്രം മതി ചെന്നൈക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാൻ. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് RCB CSK പോരാട്ടം നടക്കാൻ പോകുന്നത്. ചെന്നൈയെ സംബന്ധിച്ച് വിജയം മാത്രം മതി പ്ലേ ഓഫ് ഉറപ്പാക്കാൻ. എന്നാൽ RCBയെ സംബന്ധിച്ച് 18 റണ്ണിനും അല്ലെങ്കിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ 11 പന്തുകൾ ശേഷിക്കുകയും വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാം. അവസാനം കളിച്ച 5 മത്സരങ്ങളിൽ ത്രില്ലിംഗ് വിജയങ്ങളുമായി അട്ടിമറികളുമായാണ് ഫാഫ് ഡുപ്ലസിയും സംഘം അവസാന ലാപ്പിലേക്ക് കടന്നുകൂടാൻ എത്തുന്നത്. എന്നാൽ സീസണിലെ മികച്ച തുടക്കത്തിന് ശേഷം അടിപതറിയ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് ഋതുരാജ് ഗെയ്ക്വാദിന്റെ കൂടെയുള്ളത്. നിലവിൽ പോയിന്റ് ടേബിളിൽ 4-ാം സ്ഥാനത്താണ് ചെന്നൈ സൂപ്പർ കിങ്സ്, 13 മത്സരം 14 പോയിന്റ്. 7-ാം സ്ഥാനത്താണ് RCB, 13 മത്സരം 12 പോയിന്റ്. RCBയെ സംബന്ധിച്ച് 18 റൺസിനോ അല്ലെങ്കിൽ 11 പന്തുകൾ അവശേഷിക്കുകയോ വിജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പാക്കാം. പിച്ച് റിപ്പോർട്ടിലേക്ക് വരുവാണെങ്കിൽ മഴ ഭീഷണി വല്ലാതെ നിലനിൽക്കുന്നുണ്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. കഴിഞ്ഞ കുറേ ദിവസങ്ങളെ അവിടെ മഴയുടെ സാധ്യതയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഗ്രൗണ്ട് മുഴുവനായും കവർ ചെയ്തിട്ടുള്ള ഫോട്ടോസും സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. സോ മഴയുടെ ഭീഷണി അതിജീവിച്ച് വേണം RCBക്ക് CSK ഇന്ന് നേരിടാൻ. മഴ മൂലം മത്സരം ഉപേക്ഷിക്കുകയാണെങ്കിൽ ലഭിച്ച ഒരു പോയിന്റ് മാത്രം മതി ചെന്നൈക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാൻ. 35 മുതൽ 50% വരെയാണ് നിലവിലത്തെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഇന്നത്തെ മഴ സാധ്യത. നേരത്തെ നമുക്കറിയാം ഹൈ സ്കോറിംഗ് വെന്യൂ ആണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ബാറ്റർമാരുടെ പർദീസ എന്ന് തന്നെ വിശേഷിപ്പിക്കാം RCBയുടെ ഹോം മൈതാനം. അവസാന 5 മത്സരങ്ങളിൽ 5ഉം വിജയിച്ചാണ് RCB വരുന്നത്. CSK സംബന്ധിച്ച് അവസാന 5 മത്സരങ്ങളിൽ 3 വിജയം 2 പരാജയം. അവസാന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസമായാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് വണ്ടി കയറിയിട്ടുള്ളത്. ഇരു ടീമുകളുടെയും പ്രോബോൾ ലെവലിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കറിയാം ഇരു ടീമിലും ഇന്ന് ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. എസ്പെഷ്യലി RCB നിരയിൽ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോയ will ജാക്സിൻ്റെ സേവനം ഇന്ന് ലഭ്യമാകില്ല. ഒപ്പം ചെന്നൈ നിരയിൽ മൊയ്ൻ അലിയും ഇന്ന് കളിക്കാനുണ്ടാകില്ല. സോ RCBയുടെ നിരയിൽ Faf du Plessis, Virat Kohli, Rajat Patidar, Glenn Maxwell, will ജാക്സിന് പകരം മാക്സ്വൽ 11-ലേക്ക് എത്തിയേക്കാം. Cameron Green, Mahipal Lomror, Dinesh Karthik, Karan Sharma, Siraj, Lockie Ferguson, Yash Dayal എന്നിവരായിരിക്കും RCBയുടെ playing 11.
CSKയിലേക്ക് വരുവാണെങ്കിൽ രചിൻ രവീന്ദ്ര, ഋതുരാജ് ഗെയ്ക്വാദ്, Daryl Mitchell, Shivam Dube, Ravindra Jadeja, Mahendra Singh Dhoni, Moeen അലിക്ക് പകരം മിച്ചൽ സാറ്റ്നർ, ഷാർദുൽ താക്കൂർ, തുഷാർ ദേശ്പാണ്ഡെ, സിമർജീത് സിംഗ്. കഴിഞ്ഞ മത്സരത്തിൽ RRനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് സിമർജീത് സിംഗ്. മഹേഷ് തീക്ഷണ എന്നിവരായിരിക്കും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അതിനിർണായകമായ പോരാട്ടത്തിലെ പ്ലേയിങ് 11. കാത്തിരിക്കാം, അവസാന നാലിലെ അവസാന ടീം ആര്?